ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ബിഗ് ബോസിന്റെ എക്കാലത്തെയും അടിപൊളി എപ്പിസോഡുകളാണ് കഴിഞ്ഞു പോയത്. നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, ബിഗ് ജാസ്മിന്റെ അച്ഛനും അമ്മയും എപ്പോഴാ വരുന്നതെന്ന് പറഞ്ഞ് കാത്തിരുന്നവരാണ് എല്ലാ പ്രേക്ഷകരും. എന്താണ് അവർ പറയാ എന്നറിയാൻ ഒത്തിരി പേരുടെ പാരൻസ്, അത് ബിഗ് ബോസിന് അറിയാം, അതാണ് കുറേ നീട്ടി വെച്ചത്. മറ്റുള്ള പാരൻസ് വരുമ്പോൾ ജാസ്മിന്റെ പാരൻസ് ആയിരിക്കുമോ ജാസ്മിന്റെ പാരൻസ് ആയിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് ആകെ ഒരു ഇതുണ്ടായിരുന്നു, അതേ ആകാംക്ഷ, വേറൊന്നുമല്ല. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ലൈവ് കണ്ടത് ഈ കഴിഞ്ഞ എപ്പിസോഡുകളാണ് അത്ര ജാസ്മിന്റെ അച്ഛനും അമ്മയും വരുന്നതെന്ന് പറഞ്ഞിട്ട് നേരത്തെ ആഡ് കാണിച്ചപ്പോൾ തന്നെ ജനങ്ങൾ ഒരുപാട് പേര് ലൈവ് ആ ദിവസം വാച്ച് ചെയ്തിട്ടുണ്ടെന്നാ പറയണത്. അത് മാത്രമല്ല, യൂട്യൂബ് എടുത്താലും ബിഗ് ബോസിന്റെ എത്ര എപ്പിസോഡ് എടുത്താലും നോക്കൂ, നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ ആളുകൾ വാച്ച് ചെയ്തിരിക്കുന്നത് ഈ കഴിഞ്ഞ എപ്പിസോഡുകളാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ജാസ്മിന്റെ അച്ഛനും അമ്മയും ആ ലിമിറ്റിൽ നിന്നുകൊണ്ട് എത്രത്തോളം പറയാൻ പറ്റുമോ അത്രത്തോളം മകളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഇതിന്റെ റൂൾസ് ഉണ്ട്. ചിലർ പറഞ്ഞു ആ ചെകിടത്തടിക്കണ്ടേ മോളെ, ഞാനാണെങ്കിൽ അഴിച്ചിട്ട് അതൊക്കെ ആവേശം കൊള്ളും. അവിടെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചിട്ട് വരാൻ പറ്റുള്ളൂ. ദേഷ്യം മനസ്സിലുണ്ടെങ്കിൽ സ്നേഹത്തോടെ മകളെ കാര്യങ്ങൾ ഉപദേശിച്ച പക്വതയുള്ള അച്ഛനും അമ്മയും. ശരിക്കും പറഞ്ഞ ജാസ്മിന്റെ അച്ഛനും അമ്മയാണെന്നും പറയില്ല, അത്രയും പക്വതയോടുകൂടി അദ്ദേഹം, എനിക്ക് അഭിമാനത്തോടെയാണ് അദ്ദേഹം പറയേണ്ടത് ഞാനൊരു മീൻകാരനാണെന്ന്. കാരണം അദ്ദേഹത്തിന്റെ തൊഴിൽ പറയുന്നതിന് എന്താ, വളരെ വളരെ ഡീസെന്റ് ആയിട്ടുള്ള ഒരു അച്ഛനും അമ്മയും വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. ഇതിനിടയിൽ ബിഗ് ബോസ് റൂമിലേക്ക് വിളിപ്പിച്ചു, കുമ്പസാര മുറിയിലേക്ക് വിളിപ്പിച്ചു, എന്താണ് എന്ന് ഇനി പറയരുത് എന്നറിയിക്കാനായിട്ട് അദ്ദേഹം അത് ഓക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് എന്താണ് ഒരു ആർട്ടിഫിഷ്യൽ ചിരി പോലെ എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ മനസ്സിൽ വിഷമമുണ്ട്, ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ളത്, എന്നാൽ പുറത്ത് ചിരിക്കും വേണം. അങ്ങനെ അദ്ദേഹം വളരെ നന്നായി ഹാൻഡിൽ ചെയ്തു. അവരുടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
മ- ധൈര്യമായിട്ട് വരും ഊര് മോളെ. ആ, അത്ത മോ മോ എന്നെ ഇതൊന്നും അല്ലല്ലോ പറയുന്നത്, അത്ത നല്ല മനസ്സോടല്ലേ പറയുന്നത്
നല്ല നല്ല അത്താ എനിക്ക് ആകെ ഉള്ളു.
മോളെ. അതൊന്ന് മോളുടെ മോളെ, അത്ത ഉണ്ട്, ഉപ്പ ഉണ്ട്, അമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട് മോളെ.
ഉമ്മ പറഞ്ഞില്ലേ, ഉമ്മരെ ഉമ്മളെ കൂടെ എപ്പോഴും പ്രാർത്ഥന.
മോളൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടാം.
ഞാൻ എന്ത് വിഷമം വന്നാലും ഉമ്മയുടെ കൂടെ ഉമ്മ.
ഒറ്റയ്ക്ക് കപ്പും കൊണ്ടേ വീട്ടിൽ വരാവൂ. ഇനി ഒന്നും ഓർക്കരുത്, ഒരു കാര്യം ഓർക്കരുത്, ഇത് കണ്ട് സങ്കടപ്പെടരുത്, ഒന്നും ചെയ്യരുത്.
ഇനി മുപ്പത് ദിവസമുണ്ട്, മുപ്പത് ദിവസം.
മോള് ധൈര്യമായിട്ട് നിൽക്കി കേട്ടോ.
നമ്മളെ പല്ലേച്ച്
വാ, എണീക്ക് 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 എണീക്ക്. ആ ദാ, എന്തൊരു ദുഃഖം ഉണ്ടായാലും നിനക്ക് ഇതിൽ നോക്കിക്കൂടെ? ഇതിൽ നോക്കിയിട്ട് അത്താടെ ഉമ്മാടെ ഒക്കെ മുഖങ്ങൾ കണ്ടു കണ്ടൂടെ? അതുകൊണ്ട് ആ ഒരൊറ്റ ഇത് മോളെ ഓർക്ക്, എന്നെ ഓർക്ക്, ഉമ്മാനെ ഓർക്ക്.
അത്താ അത്താ ഞാൻ അതുകൊണ്ട് നിങ്ങളൊന്നും എന്റെ ഉമ്മ എനിക്കിവിടെ വന്നപ്പോ എനിക്ക് ആ ഉമ്മ എനിക്ക് ആകെ ഉണ്ടായിരുന്ന കൂട്ടാമ്മ അത് വേറൊരു
വാ, ഇത് ഞാൻ എടുക്കുക. ഓക്കെ, ഞാൻ കുറ്റം പറയുന്നില്ല.
ഇല്ല, എടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല. പക്ഷെ അത് ജനങ്ങളിലേക്ക് പോരുന്നു മോളെ, അത്രേ ഉള്ളൂ. അത്തായിക്കോ ഉമ്മായിക്കോ ഒന്നുമില്ല. ഓക്കെ.
ഇപ്പൊ ഇവിടെ എനിക്ക് എല്ലാവരും ഉണ്ടല്ലോ, പക്ഷെ ഞാൻ ഒറ്റപ്പെടും.
ആ, അതാണ്.
ഒറ്റപ്പെടത്തില്ല, ഒറ്റപ്പെടത്തില്ല.
ശരിയല്ലേ അദ്ദേഹം പറഞ്ഞത്? അത്താന്റെയും അമ്മാന്റെയും പൊന്നൂസിന്റെയും ഫോട്ടോ നോക്കാൻ വിഷമം വരുമ്പോ അല്ലെ? അപ്പോ ആ അച്ഛൻ പോയി കഴിഞ്ഞിട്ട് അമ്മ ഉപദേശിക്കുന്നുണ്ട്, മോളെ അമ്മന്റെ അടുത്ത് ഇതുപോലെ നിങ്ങളൊക്കെ പുറത്തല്ലേ അമ്മ, എനിക്കിങ്ങനെ വിഷമം വന്നപ്പോ ഇങ്ങനെ ഗബ്രിയായിട്ട് കമ്പനിയായ കാര്യം പറഞ്ഞ സമയത്ത്, അത് ഡയറക്റ്റ് അല്ല, അങ്ങനെ പറഞ്ഞ സമയത്ത് അമ്മ പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും പുറത്തല്ലേ. ശരിയാണല്ലോ, ഗബ്രി ഇപ്പൊ പുറത്താണല്ലോ. അപ്പൊ നിങ്ങൾ ഇവരിന്റെയൊക്കെ ഫോട്ടോ നോക്കിയാൽ മതി. പിന്നെ അതിന് പുറമെ പഴയ എൻഗേജ്മെന്റ് കഴിഞ്ഞ പയ്യന്റെ മാലയാണ്, പേരെഴുതിയ മാലയാണ്, അതുകൊണ്ട് ഇട്ടിട്ട് ഇനി മോൾ ഇതാ ഇട ഇടേണ്ടതെന്ന് പറഞ്ഞിട്ട് പഴയ മാല അഴിച്ച് വാങ്ങുന്നുണ്ട്. ഒരു ഒരു അച്ഛന്റെ കടമ വളരെ വൃത്തിയായി ബിഗ് ബോസിന്റെ റൂൾസ് പാലിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിറവേറ്റി എന്നുള്ളതാണ് അല്ലെ? എല്ലാവരോടും പറയുന്നുണ്ട് ഗെയിം ഗെയിമായി എടുക്കാൻ. ശരിയാണ്, ഗെയിം ഗെയിമായി എടുക്കണം. അവിടെ കഴിഞ്ഞ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ ആളുകളാണ്, വേറെ ഫ്രണ്ട്സ് ആയിട്ട് തന്നെ ഇരിക്കാം, ശത്രുക്കളാവേണ്ട ആവശ്യമില്ല. അവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് എങ്ങനെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ആവാം. അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്വതയുള്ള ഒരു അച്ഛനും അമ്മന്റെയും ഒരു മകൾക്ക് ഇത്തിരി കൂടുതൽ ഫ്രീഡം കൊടുത്തു. അതിപ്പോ എല്ലാ പാരന്റ്സും ഇപ്പൊ കൊടുക്കുന്നുണ്ട്. ആരാണ് പഴയ പണ്ട് കാലത്തെ പോലെ സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ വളർത്തുന്നത്? എല്ലാവരും അങ്ങനെ തന്നെ. പക്ഷെ അത് ആ കുട്ടി ഇപ്പൊ നെഗറ്റീവായി എടുത്തു എന്നൊന്നും പറയാൻ പറ്റില്ല, അപ്പോഴത്തെ സാഹചര്യം കൊണ്ടാവാന്ന് തോന്നുന്നു. എനിവേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എപ്പിസോഡാണ്. ജാസ്മിന്റെ പാരന്റ്സ് വന്നപ്പോൾ തന്നെ എന്റെ മനസ്സ് നിറഞ്ഞു. ഞാൻ വളരെ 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 സന്തോഷവതിയാണ്. എന്തായാലും ഈ കുട്ടി ഇനി എങ്ങനെ കളിക്കും എന്നുള്ളതാണ് നോക്കേണ്ടത്. അതായത് അച്ഛനും അമ്മയും പറഞ്ഞതൊക്കെ ഇത്രയൊക്കെ പറഞ്ഞു തന്നിട്ട് ഒരു അല്പം ബോധം ഉണ്ടെങ്കിൽ മനസ്സിലാവും. ഓ മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു ട്രാക്കിലോട്ട് പോവുക, അത് പഴയ ട്രാക്കിൽ തന്നെ ഇങ്ങനെ നിൽക്കുമോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ഒരു ബിഗ് ബോസിനകത്ത് പോയിട്ട് ഒരു ബന്ധമുണ്ടായി പറഞ്ഞാൽ അത് ആ ആ രീതിയിൽ എടുക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങനെ ഒരു റിലേഷനും അല്ല എന്നുള്ളത് ആ പാരന്റ്സിന് മനസ്സിലാകും. അപ്പൊ മോൾക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാണ് ആ കുട്ടി വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇതെല്ലാം അവർ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. എന്തായാലും ശരി, നമുക്ക് വരും എപ്പിസോഡിൽ എങ്ങനെയെന്ന് കാണാം. ടാ.